മഴ കനക്കുമ്പോൾ ദുരന്ത സാധ്യത മുന്നിൽ കണ്ട് ദേശീയ ദുരന്ത നിവാരണ സേനയും ഇടുക്കിയിലെത്തി. 33 അംഗ സംഘമാണ് സർവ്വ സന്നാഹങ്ങളുമായി ജില്ലയിലെത്തിയത്. വനംവകുപ്പിന്റെ വെള്ളാപ്പാറ ഡോർമെട്രിയിലാണ് NDRF base ക്യാമ്പായി പ്രവർത്തിക്കുന്നത്.
ജില്ലയിൽ കനത്ത മഴ തുടരുന്നതിനാൽ ഏത് അടിയന്തര സാഹചര്യവും നേരിടുവാനാണ് ദേശീയ ദുരന്ത നിവാരണ സേന ജില്ലയിലെത്തിയത്. ടീം കമാൻഡറും ഇൻസ്പെക്ടറുമായ പ്രശാന്ത് ജി ചീനാത്ത്, സബ് ഇൻസ്പെക്ടർ സഞ്ജു സിംഹ എന്നിവരുടെ നേതൃത്വത്തിലുള്ള 33 അംഗ സംഘമാണ് ഇടുക്കിയിലെത്തിയത്. വെള്ളാപ്പാറയിലെ വനംവകുപ്പിന്റെ ഡോർമെട്രിയാണ് NDRF base ക്യാമ്പായി പ്രവർത്തിക്കുക. പ്രളയം, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ തുടങ്ങി ഏത് പ്രതിസന്ധിയും അതിജീവിക്കുന്നതിനുള്ള പരിശീലനം നേടിയവരാണ് സേനാ അംഗങ്ങൾ. 4 ബോട്ടുകൾ, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ദുരന്തങ്ങളിൽ ഉപയോഗിക്കുന്ന കട്ടർ മെഷീനുകൾ, സ്കൂബ ഡൈവിംഗ് സെറ്റ്, മല കയറുന്നതിനുള്ള ഉപകരണങ്ങൾ തുടങ്ങി സർവ്വസന്നാഹങ്ങളുമായി സജ്ജമാണ് ഈ സംഘം. പ്രളയ ദുരന്ത മേഖലകളിൽ സേവനം ഉപയോഗപ്പെടുത്തുവാൻ കഴിയുന്ന ഡൈവിംഗ് വിദഗ്ധരുമുണ്ട് സംഘത്തിൽ. വാർത്താവിനിമയ സംവിധാനങ്ങൾ തകരാറിലായാൽ പ്രവർത്തിപ്പിക്കുവാൻ ക്വിക്ക് ഡിപ്ലോയ് ആന്റിന സംവിധാനവും ക്യാമ്പിൽ സജ്ജമാക്കിയിട്ടുണ്ട്. 3 മാസത്തേക്ക് ജില്ലയിൽ ഉണ്ടായിരിക്കണമെന്നാണ് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത് എന്നും ഏതു സാഹചര്യവും നേരിടുവാൻ സംഘം സുസജ്ജമാണെന്നും ടീം കമാൻഡന്റും ഇൻസ്പെക്ടറുമായ പ്രശാന്ത് ജി ചീനാത്ത് പറഞ്ഞു.
കേരളത്തിൽ കാലവർഷം എത്തുന്നതിന് മുന്നോടിയായി SDMAയുടെ റിക്വസ്റ്റ് പ്രകാരം നാലാമത് ബറ്റാലിയൻ NDRF Arakkonam Chennai Shri Akhilesh Kumar commandant നേതൃത്വം കൊടുക്കുന്ന ബറ്റാലിയനിൽ നിന്നുള്ള ഒരു ടീമാണ് ഇപ്പോൾ നിലവിൽ idukki ഡിസ്ട്രിക്റ്റിൽ ഡിപ്ലോയ് ആയിട്ടുള്ളത്. ടീം NDRFന്റെ ഈ ടീം ഇന്നലെ വെളുപ്പിന് മുതൽ ഇവിടെ ഡ്യൂട്ടിയിലാണ്. അതിന്റെ ഞങ്ങളുടെ ടീം എന്ന് പറയുന്നത് ഏകദേശം ഇപ്പോൾ പ്രളയ ദുരന്തങ്ങൾ, അതുപോലെ മൗണ്ടനിയറിംഗ്, ലാൻഡ് സ്ലൈഡ്, അതുപോലെ ഉരുൾപൊട്ടൽ, അതുകൂടാതെ ഇപ്പോൾ ബിൽഡിംഗ് കൊളാപ്സ്, അതുകൂടാതെ ഇപ്പോൾ ഡ്രൗണിങ് കേസസ്, കൂടാതെ ഡ്രൗണിങ് കേസസ്, ഇപ്പോൾ മുങ്ങി മരണം, അതിനോട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമ്മൾ ഡ്യൂട്ടിക്കായിട്ട് റെഡി ആയിട്ടുണ്ട്.
Biju Vaishan Parambil, Idukki vision news, Idukki.